130 രൂപയ്ക്ക് അടിപൊളി ഒരു കല്യാണ ബിരിയാണി കിട്ടുന്ന സ്പോട്ടിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. ഇതാണ് ബിന്ദു ചേച്ചി. ഈ റോഡ് സൈഡിൽ എല്ലാ ദിവസവും രാവിലെ 11 മണി തൊട്ടാണ് ബിരിയാണി വിൽക്കുന്നത്. ഇവിടെ വന്നാൽ നമുക്ക് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഒക്കെ കഴിക്കാം. ഞാൻ കഴിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. ഏകദേശം 2 പേർക്ക് കഴിക്കത്തക്ക ക്വാണ്ടിറ്റി ഉണ്ട്. 3 പീസ് ചിക്കനും സലാഡും അച്ചാറും എല്ലാം തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഫ്രൈ ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ ടേസ്റ്റ് എടുത്തറിയാനുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് 130 രൂപയ്ക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഒരു ബിരിയാണി കൊടുക്കുന്നത് കാണുന്നത്. ഇതെങ്ങനെ ലാഭം കിട്ടുമെന്ന് നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചു പോകും.
ഒരുപാട് ലാഭം ഇതിനകത്ത് നിന്ന് കിട്ടുന്നില്ല. പിന്നെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കടങ്ങളും ബാധ്യതകളും കിടക്കുന്നതുകൊണ്ട് പിന്നെയും ഞാൻ മരുന്നെന്നുള്ളതേ ഉള്ളൂ. ഈ അടവും കാര്യങ്ങളും ഒന്ന് തീർന്നിട്ട് ഒന്ന് ജീവിക്കാമെന്ന് കണ്ടു കഴിയുമ്പോൾ അപ്പോഴത്തേന് നമ്മളെ ജീവൻ ഭൂമിയിൽ തന്നെ കാണുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല.
ഇവിടുത്തെ ബിരിയാണി സ്ഥിരമായി മേടിച്ച് കഴിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് ഇവിടെ വരെ വന്നതാണ് ബിരിയാണി വാങ്ങാനായിട്ട്. ഇവിടുത്തെ തിരക്കുകൊണ്ട് ഇവിടെ കുറേ നേരമായി ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ മിക്കവാറും ഓട്ടോ ഇല്ലാത്ത ദിവസം ഇവിടെ വന്നാൽ ബിരിയാണി മേടിക്കുന്നത്. സുഖമായിട്ട് രണ്ടു പേർക്ക് കഴിക്കാനുള്ള ആഹാരമുണ്ട്. രണ്ട് നേരമായിട്ടൊക്കെയാണ് ഞാൻ കഴിക്കുന്നത്.
സ്ഥിരമായിട്ട് ഞാൻ വന്ന് കഴിക്കുന്ന ടേസ്റ്റ് കൂടുതലായതുകൊണ്ടാണ് സ്ഥിരമായിട്ട് വന്ന് വാങ്ങിച്ച് കഴിക്കുന്നത്. ഇവിടുന്ന് കൊണ്ടുപോയി എൻ്റെ കൊച്ചുമോനും ഞാനും കൂടെയാണ് ഇത് കഴിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ധൈര്യമായി മേടിച്ച് കഴിക്കാം. ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം Krishnapuram ജംഗ്ഷനിലാണ്.